ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ക്യാൻസർ പ്രതിരോധത്തിനായി ഒഴിവാക്കേണ്ട ഭക്ഷണ സാധനങ്ങളെ പറ്റിയുള്ള ഒരു വീഡിയോയാണ്. ചില ഭക്ഷണ വസ്തുക്കൾ കാർസിനോജനിക് അഥവാ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നവയാണ്. ഇവയുടെ ഉപയോഗം ക്യാൻസറിലേക്ക് നയിക്കും. മൃഗക്കൊഴുപ്പിന്റെ അമിതമായ ഉപയോഗം ക്യാൻസറിന് വഴിതെളിക്കുമെന്ന് പഠനങ്ങൾ. ഇറച്ചികളിൽ തൊലി കളഞ്ഞ ചിക്കനാണ് സുരക്ഷിതത്വം. റെഡ് മീറ്റ് അഥവാ ബീഫ്, മട്ടൺ, പോർക്ക് എന്നിവയുടെ റെഡ് മീറ്റ് കഴിയുന്നത്ര കുറയ്ക്കുക. മാംസാഹാരം കൂടുതലായി കഴിക്കുന്നവരിൽ ആമാശയ ക്യാൻസർ സാധ്യത കൂടുന്നു. ദിവസം എൺപത് ഗ്രാമിലേറെ മാംസം കഴിക്കരുതെന്നാണ് ഡോക്ടർമാരുടെ മുന്നറിയിപ്പ്. അമിത എരിവും അമിത ഉപ്പും കലർന്ന ആഹാരം ഒഴിവാക്കുക. അച്ചാറുകളുടെ ഉപയോഗം പാടെ ഉപേക്ഷിക്കുന്നതാണ് സുരക്ഷിതം. കരിഞ്ഞ ഭക്ഷണം ഒരു കാരണവശാലും കഴിക്കരുത്. ഫംഗസ്, പൂപ്പൽ ഇവ കലർന്ന ഭക്ഷണം ഒരിക്കലും കഴിക്കാൻ പാടില്ല. പൂപ്പൽ കലർന്ന അച്ചാറും മറ്റും ഇളക്കിയെടുത്ത് ഉപയോഗിക്കുന്നത് വളരെ അപകടകരമാണ്. ഒരിക്കൽ ചൂടാക്കിയ എണ്ണ വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നത് ക്യാൻസറിന് ക്ഷണിച്ചു വരുത്തുമെന്ന് അപകടമാണ്. കൊഴുപ്പ് കൂടിയ ഭക്ഷണവും അമിതമായ എണ്ണയുടെ ഉപയോഗവും ഒഴിവാക്കുക. സസ്യ എണ്ണ വളരെ കുറഞ്ഞ അളവിൽ ഉപയോഗിക്കുന്നതാണ് സുരക്ഷിതം. കൃത്രിമ മസാലകളുടെ ഉപയോഗം കുറയ്ക്കുക. പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം ഫ്രീസറിൽ വെച്ച് ഉപയോഗിക്കുന്നത് അപകട അപകടകരമാണെന്ന് പഠനങ്ങളുണ്ട്. കൂടാതെ പ്ലാസ്റ്റിക്കിൽ നിന്ന് വെള്ളത്തിൽ കലർന്ന ഡയോക്സിൻ എന്ന രാസവസ്തു ക്യാൻസറിന് കാരണമാകുമത്രേ. രുചി കൂട്ടാനായി ചേർക്കുന്ന കൃത്രിമ ഭക്ഷ്യവസ്തുക്കൾ കലർന്ന ആഹാരം ഒരു കാരണവശാലും കഴിക്കാതിരിക്കുക. രുചി കൂട്ടാനായി ചേർക്കുന്ന രാസവസ്തുക്കൾ ക്യാൻസറിന് കാരണമാകാം. ക്യാൻസറിന് ജാഗ്രത പാലിക്കേണ്ട ആറ് ശീലങ്ങൾ. ക്യാൻസറിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിന് ജീവിതത്തിൽ ചില കാര്യങ്ങൾ പാലിക്കണം. പുകവലി പാടെ ഒഴിവാക്കുക. പാൻപരാഗ്, തമ്പാക്ക് തുടങ്ങിയവയുടെ ഉപയോഗം ഒരിക്കലും പാടില്ല. മദ്യം വർജിക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതം. ശരീരഭാരം അമിതമായി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. പതിവായി വ്യായാമം ചെയ്യുക. അമിതമായി വെയിലേൽക്കുന്നത് അപകടകരമാണ്. ചൂട് കൂടിയ സമയത്ത് വെയിലേൽക്കാതിരിക്കുക. ചുണ്ടുകളിൽ ലിപ് ബാം പുരട്ടുക. വെയിലേൽക്കുന്ന ശരീരഭാഗങ്ങളിൽ സൺസ്ക്രീൻ ലോഷൻ പുരട്ടുന്നത് പതിവാക്കണം. ഇത് ചർമ്മ ക്യാൻസറിനെതിരെ സംരക്ഷണം നൽകുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.